നമുക്ക് നമ്മുടെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ളവരെ തിരിച്ചറിയാൻ പറ്റും. ഇനിയും കൂറും പ്രതിബദ്ധതയും ഇല്ലാതെ ഈ രാജ്യത്തിരുന്നിട്ട് പാകിസ്ഥാനോട് പ്രണയം കാണിക്കുന്ന, ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന, ഇന്ത്യയുടെ നയങ്ങളിലും നിലപാടുകളിലും നിരന്തരം വിമർശനങ്ങളിൽ ഊന്നി നിൽക്കുന്ന രൂപത്തിൽ പ്രതികരിക്കുന്ന ആളുകളെ തിരിച്ചറിയാനും കൂടി ഒരു സന്ദർഭമാണ് ഇത്. ഇതാണ് നമുക്കിപ്പോ ഇതേ സാഹചര്യത്തിൽ തന്നെ നമുക്കിതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഓർക്കാനുള്ളത്. ഇപ്പോ നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരിക്കുവാണ് ഇനി എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ അടുത്ത അടി. കാരണം നമ്മൾ കൊടുത്തുപോയി, നമ്മൾ വെല്ലുവിളിച്ചു പോയി, ഇനി നമ്മളിത് അനുഭവിക്കുകയല്ലാതെ മറ്റൊരു രക്ഷയുമില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. മോനെ, അതായത് ഹറക്കത്തുൽ മുക്കാവമത്തുൽ ഇസ്ലാമിയ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഹമാസ്, അതിന്റെ ഷോർട്ട് നെയിമാണ് മോനെ. ഹമാസ് ഇതൊരു തീവ്രവാദ സംഘടനയാണ്. 10,000 കോടി ഡോളറിന്റെ വാർഷിക വരുമാനമുള്ള ഒരു വലിയ സാമ്പത്തിക ശക്തി കൂടിയായിരുന്നു. നമ്മൾ AC off missile, rocket, ആകെ നമുക്കറിയാം AK-47, ഒരുപാട് അത്യാധുനിക ആയുധങ്ങളുടെ ഒരു ശേഖരം ഹമാസിനുണ്ട്. കോടിക്കണക്കിന് മുതലുകളുടെ അസറ്റുമുണ്ട്. ഇതൊക്കെ പല രാജ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ് കേട്ടോ. ഏത് തരത്തിലുള്ള ആധുനിക സേനയോടും കിടപിടിക്കുന്ന, കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായിട്ടുള്ള ഒരു സൈന്യവും അവർക്കുണ്ടായിരുന്നല്ലോ, ഇല്ലേ? വളരും തോറും പിളരുമെന്ന് പറയുന്നത് പോലെ വളർന്നു വളർന്നു വളർന്ന് പിളർന്നു പിളർന്ന് മരണത്തിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്നത് പോലെയായിരുന്നു ഹമാസ്. അതിന്റെ നേതൃത്വം ഒന്നൊന്നായി കൊല്ലപ്പെടുമ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന സംഘടന. ഈയാമ്പാറ്റകളെ പോലെ പുതിയ പുതിയ ചാവേറുകൾ അവിടേക്ക് പറന്നെത്തിക്കൊണ്ടേയിരുന്നു, ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾ മരണത്തെ സ്നേഹിക്കുന്നു എന്നാണ് ഹമാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉദ്ധരണി പോലും. അവരുടെ മുദ്രാവാക്യം തന്നെ അതാണ്. കടുത്ത ഇസ്ലാമിക ശാസനകളാൽ കെട്ടി ഉയർത്തപ്പെട്ട ഹമാസിന് ഈ ലോക ജീവിതത്തെക്കാൾ ഏറ്റവും പ്രിയം പരലോക ജീവിതമായിരുന്നു. അവർക്ക് മരിച്ചാ മതി. ജീവിച്ചിരിക്കുമ്പോഴുള്ള ജീവിതമല്ല, മരിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് ഉറപ്പില്ലാത്ത ജീവിതത്തിന് വേണ്ടിയായിരുന്നു അവർ പരിശ്രമിച്ചതെല്ലാം.
എന്നിട്ട് രക്തസാക്ഷിയായി കഴിഞ്ഞാൽ, മരിച്ചാൽ സ്വർഗത്തിലെത്തും. അവിടെ കിട്ടുന്ന അനിർവചനീയമായ സ്വർഗങ്ങൾ, ആലങ്കാരികതകൾ, പെണ്ണ് കള്ള് ആർമാദിച്ച് ജീവിക്കാൻ പറ്റുന്ന ലൈംഗികത, ഇതൊക്കെയായിരുന്നു അവരുടെ വിശ്വാസം. ഇപ്പോഴും അത് തന്നെയാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് വരെ അവർ കുത്തിവെക്കുന്നത് അന്യമത വിരുദ്ധതകളാണ്. ഗാസയിലെ മദ്രസകളിലൂടെ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത് വിശുദ്ധ യുദ്ധം ചെയ്യണം, ചാവണം, കൊല്ലണം, ഇത് മാത്രമാണ്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള TV ചാനലില് കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടികളിലൊക്കെ, കുട്ടികളുടെ മാഗസിനുകളിൽ പോലും എങ്ങനെ ഇസ്രായേലിനെ നശിപ്പിക്കുന്ന ജൂതന്മാരാണല്ലോ, ചെറിയ കുട്ടികളുടെ കയ്യിലൊക്കെ ഇവർ പിടിച്ചു കൊടുക്കുന്നത് തോക്കുകളാണ്. എങ്ങനെ ജിഹാദ് നടത്തണം എന്ന പരിപാടിയാണ് അവർ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യം എങ്ങനെ നന്നാവും? മരണമെന്ന് കേട്ടാൽ, മിസൈൽ എന്ന് കേട്ടാൽ, ആക്രമണം എന്ന് കേട്ടാൽ, യുദ്ധമെന്ന് കേട്ടാൽ ഭയന്ന് പോകുന്നവരല്ല ഹമാസുകാർ. അതുപോലെ തന്നെയാണ് ബാക്കികളും. നൊന്ത് പ്രസവിച്ച 9 മക്കളും കൊല്ലപ്പെട്ട ഒരു പലസ്തീൻ മാതാവ് തന്റെ മക്കൾ സ്വർഗത്തിൽ പോയതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് വന്ന് മാധ്യമങ്ങളോട് പറയുന്നു. ഇസ്ലാമിന് വേണ്ടി ഇനിയും മക്കളെ വേണമെങ്കിൽ ഞാൻ പെറ്റുകൂട്ടും. അഭിമാനത്തോടെ ആ സ്ത്രീ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ഇതാണ് ഹമാസിന്റെ വിജയം. ഹമാസ് തീരുമാനിക്കുന്നതും ഇത് തന്നെയാണ്. അങ്ങനെ വെട്ടിമുറിച്ചിട്ടാലും മുറി കൂടി വരുന്ന ഒരു സംഘടനയായ ഹമാസ് ഇപ്പോൾ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണ്. വിദേശ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു, പണമില്ലാതെ ഹമാസ് സമ്പൂർണ്ണമായി പാപ്പരായി കഴിഞ്ഞു. സ്വന്തം ജനത തന്നെ, സ്വന്തം കുഞ്ഞുങ്ങൾ നിരന്തരം കൊല ചെയ്യപ്പെടുന്നത് ഇവര് കാരണമാണെന്നും ഇവരിപ്പോഴും വിദേശ രാജ്യങ്ങളിൽ പോയി കുടുംബത്തോടൊപ്പം സുഖസുന്ദരമായി ജീവിക്കുകയാണെന്നും ഇവര് കാരണമാണ് നമ്മുടെ നിർഭയത്വം നഷ്ടപ്പെട്ടതെന്നും സ്വന്തം ജനത തന്നെ തിരിച്ചറിഞ്ഞിവരെ കറിയിലിടുന്ന കറിവേപ്പില പോലെ എടുത്ത് പുറത്തിടുന്നു. ഗോ ബാക്ക് പറയുന്നു ഹമാസിനോട് ഗാസക്കാർ. പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു ഇസ്രായേൽ ശരിക്കും പഠിപ്പിച്ചു ഹമാസിനെ. കണ്ടെയ്നറുകളിലാണ് നേതാക്കന്മാരുടെ തലകൾ ഇസ്രായേൽ കൊണ്ടുപോയി ഇറക്കി കൊടുത്തത് ഗാസയിലും ഖാൻ യൂനിസിലുമൊക്കെ. ഇപ്പോ ദൈനംദിന ചിലവുകൾ പോലും നടത്താൻ കഴിയാത്ത പ്രതിസന്ധിയിലാണവർ. രാജ്യത്തിനകത്ത് തന്നെ മറ്റൊരു രാജ്യം എന്ന നിലയിലാണെന്ന് ഹമാസിന്റെ പ്രവർത്തനം. ഗാസയുടെ ഭരണകക്ഷി കൂടിയാണ് ഹമാസ്. പക്ഷേ അവരുടെ അണ്ടർഗ്രൗണ്ട് സേന ഉണ്ടല്ലോ, അവർ നിലനിർത്തുന്നതടക്കമുള്ള വലിയ ചെലവുകൾ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രഹസ്യമായിട്ടുള്ള ഫണ്ടിങ്ങിലോടുകൂടിയാണ് അവരിതൊക്കെ ചെയ്യുന്നത്. ഫണ്ടിങ് വരുന്നുണ്ട്. ഇപ്പോൾ ഹമാസിന്റെ സൈനിക വിഭാഗം പ്രവർത്തകർക്ക് ശമ്പളം നൽകുന്നതടക്കം പ്രതിസന്ധിയിലാണ്. വാൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടാണത്. അവർക്കിപ്പോ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മരിച്ചാൽ ഇസ്രായേൽ ആക്രമണം ഇസ്രായേൽ ആക്രമണത്തിലാണ് മരിക്കുന്നതെങ്കിൽ സ്വർഗം കിട്ടും. മരിക്കുന്നുമില്ലല്ലോ, ജീവിച്ചിരിക്കുവാണല്ലോ, അതും രക്ഷയില്ല. ഇപ്പോ ഇസ്രായേൽ അങ്ങോട്ട് കയറി അടിച്ചതോടുകൂടി അവരാകെ പ്രതിസന്ധിയിലായിരിക്കുന്നു. അറബ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിലും ഇത് വ്യക്തമാണ്. പുതിയ സാമ്പത്തിക പ്രതിസന്ധിയോടുകൂടി ഹമാസിലെ ജീവനക്കാരുടെ ശമ്പള വിതരണം മുടങ്ങി. ഇത് തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെയും എടുത്തിരിക്കുന്ന തന്ത്രം. വെള്ളം കൂടി മുട്ടണം. എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റുകുത്തുന്നതാണല്ലോ ഇവരുടെ പ്രശ്നം. അതിന് ഒരു അയവുണ്ടാകണം, എന്നാലേ ഇവരെ പാഠം പഠിപ്പിക്കാൻ പറ്റൂ. വേറെ രക്ഷയില്ല. ശമ്പള വിതരണം മുടങ്ങി ഹമാസിന്റെ ജീവനക്കാർക്ക്. ചാവേറുകൾക്കും ഭീകരവാദികൾക്കുമൊന്നും ഇന്ന് പണമില്ല. പണം കിട്ടിയാൽ മാത്രമേ ഇവരിങ്ങനെയൊക്കെ ചെയ്യൂ. പണമില്ലെങ്കിൽ ഇവർ ഒതുങ്ങി ഒരിടത്ത് ജീവിച്ചു പോകും. കഴിഞ്ഞ വർഷം മുതിർന്ന പല ജീവനക്കാർക്കും ശമ്പളത്തിന്റെ പകുതിയാണ് കൊടുത്തു നിർത്തിയത്. കുറഞ്ഞ റാങ്കിലുള്ള ഹമാസിന്റെ സൈനിക വിഭാഗ പ്രവർത്തകർക്ക് മാസം $200 മുതൽ $300, അതായത് 17,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് ശമ്പളം. ചാവേറുകളുടെ കുടുംബത്തിന്, യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക്, ഇവർക്കൊക്കെ ഹമാസ് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കണം. 3 വർഷം വരെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് $400 കൊടുക്കണം. ഇങ്ങനെ $5,000 വരെ പ്രതിമാസം കിട്ടുന്ന ചാവേറുകൾ, അതുപോലെ സംഘടനാ നേതാക്കളൊക്കെ ജയിലിൽ കിടക്കുന്ന ആളുകളൊക്കെയുണ്ട്. ഹമാസിന് പണമില്ല. ജനുവരിയിൽ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടുകൂടി താൽക്കാലിക സാമ്പത്തിക ഉത്തേജനമുണ്ടായത്. കാരണം യുദ്ധം നടക്കണം അവർക്ക്, എന്നാലേ മറ്റു രാജ്യങ്ങളോട് തെണ്ടി പണം പിരിക്കാൻ പറ്റൂ. ഇസ്രായേലിനത് മനസ്സിലായത് കൊണ്ട് തന്നെ വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഒപ്പുവെച്ച് ഇപ്പൊ പണമൊഴുക്ക് നിന്നു. ഗാസയിലേക്ക് ഇപ്പോൾ പണം എത്തുന്നില്ല. ഹമാസിന്റെ സാമ്പത്തിക നേട്ടം തന്നെ യുദ്ധമായിരുന്നു, അതവസാനിച്ചു. ഇസ്രായേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾ ഇസ്രായേൽ പുനരാരംഭിച്ചു. സഹായ വിതരണം നിർത്തിവെച്ചു. ഹമാസിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളായി. ഫണ്ട് വിതരണം നടത്തുന്ന ഹമാസിന്റെ ഉദ്യോഗസ്ഥർക്ക് പണമില്ല. ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ ആക്രമണങ്ങളെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇവർക്ക് പ്രതിരോധിക്കാനും പറ്റുന്നില്ല. ഹമാസ് ഇതുവരെ ഇസ്രായേലരുടെ ആക്രമണം കാണിച്ചിട്ട് ഗാസയിലെ ആളുകളുടെ, പലസ്തീനികളുടെയൊക്കെ കണ്ണീര് കാണിച്ചിട്ടാണ് പണം പിരിച്ചിരുന്നത്. $15 മില്യൺ ഇവർക്ക് പ്രതിമാസം ലഭിച്ചിട്ടുണ്ടായിരുന്നു. തുർക്കിയിൽ നിന്നടക്കം $500 മില്യൺ ഫണ്ടാണ് ഇവർക്ക് ലഭിച്ചിരുന്നത്. പക്ഷേ ഖത്തറിൽ നിന്നാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിരുന്നത്, $15 മില്യൺ ഒക്കെ നിന്നു. ഇതൊക്കെ ധൂർത്തടിച്ച ഹമാസ് നേതാക്കൾ സുഖസുന്ദരമായിട്ട് ജീവിച്ചു. അണികളോ നിത്യപട്ടിണിയിലും. നൂറുകണക്കിന് ആളുകളാണ് വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിലെ കഴിഞ്ഞ മാസം ഹമാസിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. Out out out, Hamas out എന്നാണ് അവരുടെ മുദ്രാവാക്യം തന്നെ. കാരണം അവർക്ക് മനസ്സിലായി, ഇപ്പോ പാകിസ്ഥാനും ഇതേ തന്ത്രമാണ് രംഗത്തെടുത്തിരിക്കുന്നത്. ഇനി ഞങ്ങള് തൽക്കാലം മദ്രസകൾ തുറന്നു കൊടുക്കുക, മദ്രസ കുട്ടികൾ യുദ്ധം ചെയ്യട്ടെ എന്ന്. എന്തിനാ ഇന്ത്യ മദ്രസയിലെ കുട്ടികളെ കൊന്നു എന്ന് പറയാൻ?
പാകിസ്ഥാന്റെ മനുഷ്യാവകാശം കണ്ടോ, പാകിസ്ഥാനിലെ കുഞ്ഞുങ്ങളോട് പോലും ദയ കാണിക്കാത്ത ഇന്ത്യ, ഇതൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നതിന് വേണ്ടി പ്രതിരോധ മന്ത്രി മറ്റേ ഖ്വാജ ഉണ്ടല്ലോ, അയാളിപ്പോ പറഞ്ഞതാണ്. ഇവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സ്വന്തം ജനതയെ കൊലയ്ക്കു കൊടുത്തിട്ട് അവർക്ക് പണമുണ്ടാക്കണം, പേര് വേണം, പ്രശസ്തി വേണം, ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇതുപോലെയുള്ള ആളുകളെ പിന്തുണയ്ക്കുന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നതാണ് ആകെ ഒരു സമാധാനം. നമുക്ക് കാര്യം ഏതാണ്ട് നല്ല രൂപത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവരെയൊന്നും ഒതുക്കാൻ, ഇവരെയൊന്നും മനസ്സിലാക്കാൻ, ഇവരെയൊക്കെ വിമർശിക്കാൻ പലർക്കും ഭയമാണ്. പക്ഷെ ആ ഭയമില്ലാത്ത ഞങ്ങളെ പോലെയുള്ള ആളുകളുണ്ട്. ഈ മതതീവ്രവാദം ലോകത്തിനു മുഴുവനും ഭീഷണിയാണ്, മനുഷ്യരാശിക്ക് മുഴുവനും ഭീഷണിയാണ്. ഈ മതവിഭാഗം എവിടെയുണ്ടോ അവിടെയൊക്കെ തീവ്രവാദം വളർന്നുകൊണ്ടേയിരിക്കും. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നല്ല, പക്ഷെ മുസ്ലിങ്ങൾ എവിടെയുണ്ടെങ്കിലും അവർ ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യും. അതാണ് ഇവരെ കുടിയിരുത്തിയ യൂറോപ്യൻ രാജ്യങ്ങളിലും കണ്ടത്. ഇനിയും ഇവരിത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.